ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എന്റെ മനസ്സിനെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങളെ പ്രതികരിക്കുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ സ്വയം അനുഭവിക്കേണ്ട വന്ന ഒരു പ്രശ്നത്തെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചതിന് ശേഷം 2 ദിവസം കൊണ്ട് തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട ഒരു അവസ്ഥ എന്നിലുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്തില്ല, നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എന്നെ ഫോളോ ചെയ്ത ആളുകൾ ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഒരു 40,000-ത്തോളം ആളുകൾ 2 ദിവസം കൊണ്ട് ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്റെ സ്വന്തം നാട്ടിലുള്ള നെടുങ്കുന്നം എന്ന് പറയുന്ന എന്റെ സ്വന്തം നാട്ടിലുള്ള ആളുകളെയും അതിന്റെ സമീപ പ്രദേശത്തുള്ള ആളുകളും സൂക്ഷിക്കണം അല്ലെങ്കിൽ ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള ഒരു തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആശുപത്രിയോ അതോ അറവുശാലയോ, ഇതായിരുന്നു അതിന്റെ ഒരു ഹെഡിങ് എന്ന് പറയുന്നത്. ആ വീഡിയോ ചെയ്ത് 2 ദിവസത്തിന് ശേഷം എന്റെ ഒരു അറിയുന്ന അല്ലെങ്കിൽ എന്റെ ഒരു ജ്യേഷ്ഠ തുല്യനായിട്ടുള്ള ഒരാൾ എന്നെ വിളിച്ചിരുന്നു. വക്കീലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ടാണ് ഈ ഒരു കേസ് അദ്ദേഹത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ അങ്ങനെയുള്ള ഒരു സംഘടനയാണ് ഈ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. കാരണം ഞാൻ ഈ അലിഗേഷൻ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഒരു തട്ടിപ്പ്, ഇതിന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാന കണ്ണി എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിൽ വരെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഡോക്ടറാണ്. അപ്പൊ ആ ഡോക്ടറിന്റെ ഹോസ്പിറ്റൽ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഹോസ്പിറ്റൽ അല്ല, ജസ്റ്റ് ഒരു ക്ലിനിക്ക്. ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ തുടങ്ങിയിരിക്കുന്ന, നെടുങ്കുന്നത്ത് തുടങ്ങിയിരിക്കുന്ന, തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഒരു 7-8 മാസത്തിന് മുകളിലായി അവരവിടെ തുടങ്ങിയിട്ട്. ഈ 8 മാസമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം അതൊരു തട്ടിപ്പാണ് എന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഞാൻ അന്നൊരു വീഡിയോ ചെയ്തത്. അദ്ദേഹം പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് കുടുംബമുണ്ട്, പ്രാരാബ്ദങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഇതെല്ലാം ഉള്ള ഒരാളായതുകൊണ്ടും സോഷ്യൽ മീഡിയ അല്ല എൻ്റെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്നുള്ളത് കൊണ്ടും ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ എത്തുകയായിരുന്നു. കാരണം നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ജ്യേഷ്ഠന്മാരെ പോലെ കാണുന്ന അത്രയും ബഹുമാനിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ ഭാര്യയോ അമ്മയോ അനിയനോ ഇവരെല്ലാവരും പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, അനുസരിക്കേണ്ടി വരും അവരെ. അങ്ങനത്തെ ആ ഒരു അനുസരണയിലാണ് ഞാൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത്. ഇതിന്റെ പുറത്ത് മറ്റൊരു പ്രശ്നം ഉണ്ടാക്കരുത്, മുന്നോട്ട് പോകരുത് എന്നെല്ലാം എന്നോട് പറഞ്ഞതിനെ കൊണ്ടും ഞാനൊരു എന്താ പറയുക, ഞാൻ ആ ഒരു വിഷയം വിട്ട് കളഞ്ഞതായിരുന്നു. പക്ഷേ എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം അത്ര എനിക്ക് മാനസികമായിട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരുന്നു ആ ഒരു സാധനം എന്തിന് ഞാൻ ഡിലീറ്റ് ചെയ്തു എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ആ ഒരു വിഷയം എത്തിക്കുകയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഞാൻ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ മെൻഷൻ ചെയ്യാൻ പോകുന്നില്ല. അവരെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ബുള്ളി ചെയ്തു, അവരുടെ അങ്ങനെ എന്താ പറയുന്നത് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നു, ഇതിൻ്റെ ഒന്നും പുറകെ തൂങ്ങാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് അന്ന് ഞാൻ ഡിലീറ്റ് ചെയ്തത്. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിന്റെ പുറത്ത് വല്ല കേസ് വന്നാലും ഇനി പോകുമ്പോൾ ഞാൻ അതിന് പ്രിപ്പയർ ആയിട്ട് പോയിക്കോളാം. ഇനി നാട്ടിൽ ചെല്ലുമ്പോൾ അതിന്റെ പേരിൽ എന്ത് കേസുണ്ടെങ്കിലും ഞാൻ തൂങ്ങിക്കോളാം എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എങ്കിൽ പോലും ഞാൻ അവരുടെ പേരും കാര്യങ്ങളും ഒന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് പക്ഷേ മനസ്സിലാക്കിക്കോണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ സ്വന്തം നാട്ടുകാരോടാണ് പറയാനുള്ളത്. എൻ്റെ നെടുങ്കുന്നംകാരോട്, പത്തനാട്, മുളയംവേലി, പുന്നവേലി, കറുകച്ചാൽ ഈ ഒരു പരിസരത്തൊക്കെയുള്ള ആളുകൾ നിങ്ങളുടെ കുഞ്ഞിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒരു അസുഖവുമായിട്ട് ചെല്ലുമ്പോൾ ആശുപത്രി എന്ന് പറയുന്നത് വരുന്ന ആളുകളെ അറുത്ത് മുറിച്ച് തിന്ന് അവരെ എങ്ങനെ കച്ചവടം ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ചില ഹോസ്പിറ്റലുകൾ എന്ന് പറഞ്ഞ് നടത്തുന്ന, അല്ലെങ്കിൽ ഇതൊരു സർവീസാണ് എന്ന് മനസ്സിലാക്കാത്ത കുറച്ച് ആളുകളുണ്ട്. അങ്ങനെപ്പെട്ട ഒരാളെ കുറിച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എന്റെ സ്വന്തം നാട്ടിൽ ഒരു 8 മാസം മുമ്പ് ഒരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, അല്ലെങ്കിൽ ഒരു 2 മാസം മുമ്പ് ഞാൻ ലീവിന് നാട്ടിൽ പോകുന്നു. എന്റെ കുഞ്ഞിന് ഒരു അസുഖം വരുന്നു. ജൂലൈ അവസാനമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കുഞ്ഞിന് അസുഖം വരുന്നു. രാത്രി ഏകദേശം എനിക്ക് തോന്നുന്നു 4:30 5 മണിയാകുന്ന സമയത്താണ്. ഞാനിത് ഓർമ്മയിൽ നിന്നിട്ട് എടുത്തിട്ടാണ് പറയുന്നത്. ഇതൊന്നും എൻ്റെ കയ്യിൽ ഞാൻ ഒന്നും എഴുതി വെച്ചിട്ടോ നോക്കി കണ്ടോ എന്നല്ല വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾക്ക് തപ്പൽ വന്നാലും ക്ഷമിക്കുക. ഞാൻ പറയുന്നത് എൻ്റെ ഓർമ്മയിൽ നിന്നിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു വൈകുന്നേരം ആ സമയത്തേക്കാണ് ഞാൻ ഈ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. ചെല്ലുമ്പോൾ ഡോക്ടറുണ്ട്. ഈ ചിലപ്പോൾ ഇതിന്റെ താഴത്തെ കമന്റിൽ വന്നിട്ട് ചില ആളുകൾ ചോദിക്കും. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കുന്ന സെയിം കാര്യമാണ്. അവരെന്നെ വിളിച്ച് കയറ്റിയതല്ല, ഞാനായിട്ട് വണ്ടിയും കൊണ്ട് അവരുടെ ഹോസ്പിറ്റലിലേക്ക് ചെന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറുമാണ്. പക്ഷേ പറ്റിക്കലിൽ നിന്ന് കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. അവരുടെ സർവീസിനുള്ള പൈസയും അവർ തരുന്ന മരുന്നിനുള്ള പൈസയും എല്ലാം കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ അതുകൊണ്ട് കൊടുക്കുകയും ചെയ്യും. എന്തായാലും മുഴുവനായിട്ട് നിങ്ങൾ കാണുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ അവിടെ ചെല്ലുന്നു. എൻ്റെ കുഞ്ഞിന് ചുമ കൂടിയിട്ട് കഫം കൂടിയിട്ട് ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഡോക്ടറെ കാണാൻ ചെല്ലുന്നത്. കാണാൻ ചെല്ലുമ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ കാർഡും കാര്യങ്ങളും ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാനിവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അഡ്രസ്സ് വെച്ച് തപ്പി അവർ ഒരു ബുക്കിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. അല്ലാതെ കമ്പ്യൂട്ടറൈസ്ഡ് കാര്യങ്ങളോ ഒന്നും അല്ല അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഹോസ്പിറ്റലിൽ നിന്നാണ് വലിയ അക്ഷരത്തിൽ ബോർഡിൽ ആ ഇതിന്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. പക്ഷേ അത് ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒരു ക്ലിനിക്കാണ്. MBBS പഠിച്ച ഒരു ഡോക്ടറാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ ഹോസ്പിറ്റൽ എന്താണ്, ക്ലിനിക് എന്താണ് എന്നുള്ളൊരു ഡിഫറൻസ് പോലും അറിയാത്ത ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇച്ചിരി ഒന്നാമത്തെ കാര്യം നമ്മുടെ നിയമത്തിൽ സ്ത്രീകൾക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ രംഗത്തുള്ള ആളുകൾക്ക് മുൻഗണനയുണ്ട്. ഇതിനെ രണ്ടിനെയും ചൂഷണം ചെയ്യുന്ന രണ്ട് വിഭാഗമാണ് പെണ്ണുങ്ങളും ഈ മെഡിക്കൽ രംഗത്തുള്ള ആളുകളും. എന്ത് ചെറ്റത്തരവും കാണിച്ചു കഴിഞ്ഞാൽ നിയമം ഞങ്ങളുടെ ഒപ്പമാണ് ഉള്ളത്, അതുകൊണ്ട് നീയൊക്കെ എന്ത് വേണേലും കാണിച്ചോ എന്നുള്ള ഒരു ധാർഷ്ട്യം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇതിനകത്തും ഉള്ളത്. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുന്നു, ആ ക്ലിനിക്കിലേക്ക് ചെല്ലുന്നു, അവരോട് പറയുന്നു. അപ്പോൾ അവർ ഡോക്ടറെ കാണാനുള്ള ഇതെല്ലാം എഴുതി തരുന്നു, കയറി പോകുന്നു. അപ്പോഴും എനിക്ക് ഈ പറയുന്നതാ ഇതൊരു കാർഡാണ്, അവിടുത്തെ തന്നെ കാർഡാണ്. ഇത് അന്ന് കിട്ടിയതല്ല, അതിന്റെ പിറ്റേ ദിവസമാണ് എനിക്കിത് കിട്ടുന്നത്. ഞാൻ അതിന്റെ സാഹചര്യം പറഞ്ഞു തരാം. ഡോക്ടറെ കാണുന്നു. ഡോക്ടർ പറയുന്നു ആവി പിടിക്കാനായിട്ട്, മെഷീനിൽ മറ്റേ ആവി പിടിക്കാൻ, നെബുലൈസറിൽ ചെന്ന് ആവി പിടിക്കാനായിട്ട് പറയുന്നു. അതിനുശേഷം ഒരു 5 മരുന്നിനും എഴുതി തരുന്നുണ്ട്. നെബുലൈസ് ചെയ്തു. നെബുലൈസ് ചെയ്തതിന് ശേഷം നെബുലൈസ് ചെയ്യുന്നു. ഇതെല്ലാം ഒറ്റ ഹാളിൽ തന്നെയാണ്. ഈ റിസപ്ഷനും ഈ നെബുലൈസ് ചെയ്യുന്നതും എല്ലാം ഒരു ഹാളിൽ തന്നെയാണ്. ഒരു പഴയ വീട് പോലത്തെ ഒരു സെറ്റപ്പാണ് അവിടെ ഉള്ളത്. നെബുലൈസ് ചെയ്തതിന് ശേഷം ഞാൻ മരുന്ന് വാങ്ങിക്കാനായിട്ട് റിസപ്ഷനിൽ വരുന്നു. ഈ ഒറ്റ ഒരു നേഴ്സാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഡോക്ടറിന്റെ ചീട്ട് കൊണ്ട് കൊടുക്കുന്നത്, ഇഞ്ചക്ഷൻ എടുക്കുന്നത്, നെബുലൈസേഷന്റെ കാര്യങ്ങൾ നോക്കുന്നത്, ഡ്രസ്സ് ചെയ്യുന്നത്, മരുന്നെടുത്ത് കൊടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ ഒറ്റ ഒരു നേഴ്സ് തന്നെയാണ്. എന്ന് പറയുന്നത് മറ്റേ ബംഗാളി ഓടി നടന്ന് പണിയെടുക്കുന്ന പോലെ പാവം ഒരു ചേച്ചി കേട്ടോ. അവർ നല്ല രീതിയിലാണ് എന്നോട് ഇടപെട്ടത്, എന്നോട് സംസാരിച്ചത് കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാണ്. അപ്പോൾ ആ ചേച്ചി ഇന്ന പോലെ എനിക്ക് മരുന്നെടുത്ത് തരുന്നു. 5 മരുന്നുണ്ട്. 5 മരുന്നെടുത്ത് ടേബിളിൽ വെച്ചപ്പോൾ ഞാൻ എത്രയാണ് പൈസ എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ 700 രൂപ എന്ന് പറഞ്ഞു. ഞാൻ 700 രൂപ ഗൂഗിൾ പേ ചെയ്തു. അപ്പോഴാണ് ആ ചേച്ചി പറഞ്ഞത്, ഇല്ല ഒരു മരുന്നും കൂടെ ഉണ്ട്, ആന്റിബയോട്ടിക് രണ്ടെണ്ണമാണ് എഴുതിക്കുന്നത്, ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളായിരുന്നു, ഞാൻ മറ്റേതും കൂടെ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എടുത്തോളാൻ പറഞ്ഞു. എത്രയാണ് റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു 173 രൂപ. എന്നോട് ക്യാഷ് ആണോ ഗൂഗിൾ പേ ആണോ? ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ 173 രൂപ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ 170, ഞാൻ ഈ പറയുന്നതിൻ്റെ എല്ലാം സൈഡിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തെളിവുകൾ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. 173 രൂപ എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അത് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പറയുന്നതിനകത്ത് ഞാൻ ഈ പറയുന്നത് 100% ഉറപ്പിച്ച് നിങ്ങളിലേക്ക് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് പറയുന്നത്. അവർക്ക് CCTV വിഷ്വൽസോ അല്ലെങ്കിൽ എന്ത് തെളിവുണ്ടെങ്കിലും അവർ കൊടുത്തോട്ടെ, ഞാൻ അതിനെല്ലാം പ്രിപ്പയർ ആയിട്ടാണ് ഞാൻ ഇനി വരുന്നത്. അന്ന് ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ തൂങ്ങാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. അതിൻ്റെ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഞാൻ ഈ മരുന്ന് എടുത്തു തരുന്നു. ആ പൈസ പേയ്മെന്റ് ചെയ്തതിന് ശേഷം ഈ മരുന്ന് എല്ലാം കൂടെ ആ ടേബിളിൽ എടുത്തു വെച്ചു. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇത്രയും പൈസ തന്നിട്ട് ഒരു പത്ര പേപ്പറിൽ പൊതിഞ്ഞൊരു റബ്ബർ ബാൻഡ് ഇട്ടെങ്കിൽ ഈ മരുന്ന് ആളുകൾക്ക് കൊടുക്കണ്ടേ? കാരണം ചോദിക്കാൻ ഇതുണ്ട്. ഞാൻ നെബുലൈസ് ചെയ്ത് ആ കസേരയിൽ ഇരിക്കുമ്പോൾ തൊട്ട് മുന്നിൽ വന്ന ഒരു ആൺകുട്ടിയെയും കൊണ്ട് വന്നൊരു ചേച്ചി, ആ ചേച്ചിക്ക് 1000 സംതിങ് രൂപ അവിടെ ഗൂഗിൾ പേയുടെ ആ സ്പീക്കറിൽ വിളിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു. 1300 സംതിങ് 1400 അത്രയോ പറഞ്ഞിരുന്നു. ആ ചേച്ചിക്ക് ഇതുപോലെ ഒരു 6-7 മരുന്ന് കൊടുത്തു. ആ ചേച്ചി ആ ചെറുക്കനെയും പിടിച്ചുകൊണ്ട് ആ മരുന്ന് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ എല്ലാം കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. സാമാന്യ മരുന്നാക്കി നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു 10 രൂപയുടെ നാരങ്ങ വാങ്ങിച്ചാൽ പോലും പേപ്പറിൽ പൊതിഞ്ഞു തരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ബേക്കറി കവറിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആ ഡോക്ടറിനോട് 27 മിനിറ്റ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. ആ റെക്കോർഡിൽ ഞാൻ ഇതേ സെയിം സാധനമാണ് പറയുന്നത്. ചെന്ന് കഴിഞ്ഞാൽ 10 120 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബേക്കറി കവർ, ഈ അറിയാലോ ബ്രൗൺ കളറിലെ നല്ല വലുപ്പമുള്ള ബേക്കറി കവറിൽ കിട്ടും. ആ കവറിലെങ്കിലും ഇട്ട് കൊടുക്കാനുള്ള സാമാന്യ മര്യാദ നിങ്ങൾ കാണിച്ചുകൂടെ? ഈ പൈസ നിങ്ങൾ വാങ്ങിക്കുന്നതല്ലേ, ഒരു പത്രപ്പേപ്പർ വെക്കാൻ പോലും നിങ്ങൾക്ക് പറ്റത്തില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ നേഴ്സിനോട് ഞാൻ ചോദിച്ചു, അതേ സെയിം സാധനം ആ ഡോക്ടറോടും ചോദിച്ചെന്ന്. അപ്പോൾ ഡോക്ടർ കുറേ പറഞ്ഞു അവിടെ പത്രപ്പേപ്പർ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ, ഈ പത്രപ്പേപ്പർ അവിടെ ഉള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിസ്റ്റർ എനിക്ക് അവിടെ നിന്നൊരു പ്ലാസ്റ്റിക് കവർ, അതാ ഈ കാണുന്ന ഒരു പ്ലാസ്റ്റിക് കവറാണ് എനിക്ക് തന്നത്. ആ പ്ലാസ്റ്റിക് കവറിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം എന്തോ ഒരു സർജിക്കൽ മാസ്കോ എന്തോ സംഭവം വന്നേക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവറാണ്, സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്, അതിനകത്തേക്ക് ചുമ്മാ ഇട്ട് തന്നാണ്. ഞാനത് എടുത്തോണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ അബദ്ധവശാൽ ഈ എക്സ്പയറി ഡേറ്റ് നോക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ ഇതിന്റെ വില നോക്കി, ഈ പറയുന്ന ആന്റിബയോട്ടിക്കിന്റെ വില നോക്കി. ആ വില നോക്കിയപ്പോൾ അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത് 172 രൂപ 10 പൈസ എന്നുള്ളതാണ് ആ ഒരു മരുന്നിന് എഴുതി വെച്ചിരിക്കുന്നത്. 172 രൂപ 10 പൈസ എന്നുള്ളതാണ് അതിനകത്തെ എമൗണ്ട് ഉള്ളത്. അവരെന്നോട് പറഞ്ഞിരിക്കുന്നത് 173 രൂപ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ 173 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ എനിക്കൊരു ഡൗട്ട് വന്നു. ഞാനപ്പോൾ അവിടെയുള്ള മരുന്നുകളെല്ലാം കൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എനിക്ക് കണക്ക് ശരിയാവുന്നില്ല. അപ്പോൾ ഏകദേശം കുഞ്ഞ് എന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഈ മരുന്ന് കഴിക്കുന്നത്. എനിക്കൊന്നൊരു 8 മണിയൊക്കെ ആയ സമയത്താണ് ഞാൻ വീണ്ടും ഈ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ആ പൈസയുടെ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ടുണ്ട്, അപ്പോൾ എനിക്കൊരു ബില്ല് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ഒരു വെള്ള പേപ്പറിൽ എഴുതി തരാനായിട്ട് ശ്രമിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് പറ്റത്തില്ല, എനിക്ക് ഇങ്ങനെ ചുമ്മാ ഒരു നിങ്ങൾ കണക്കൂട്ടി തന്നാൽ പോരാ, നാളെ ഒരു ചോദ്യം വരുമ്പോൾ ഇത് നിങ്ങളുടെ അല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു തെളിവുമില്ല, അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു ബില്ല് എഴുതി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോനെ നീ പോയിട്ട് നാളെ വരുവാണെന്നുണ്ടെങ്കിൽ ഡോക്ടറാണ് അങ്ങനെ ബില്ല് വേണ്ടവർക്കൊക്കെ എഴുതി കൊടുക്കുന്നത്, ഡോക്ടർ എഴുതി തരുമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ ഇത് ഈ സൈഡിൽ കാണിക്കുന്നത് ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ ആ ചേച്ചി ആദ്യം ചെന്ന് ബില്ല് ചോദിക്കുമ്പോഴത്തേന് അവിടെ ആളുള്ളത് കൊണ്ട് ചേച്ചി പറഞ്ഞു, എന്നോട് പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ വെളിയിൽ വന്ന് ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്ത വീഡിയോ ആണ് നിങ്ങൾ ഈ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചില കാര്യങ്ങൾ ബ്ലറായിട്ടാണ് കാണിക്കുന്നത്, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ പുറകെ തൂങ്ങാനായിട്ടുള്ള സമയം ഇല്ല. നിങ്ങളിലേക്ക് ഇത് എത്തിക്കുക, നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് നിന്നിട്ട് ഇത് സംസാരിച്ചിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി. പിറ്റേ ദിവസം രാവിലെ വന്നു. രാവിലെ മറ്റൊരു നേഴ്സാണ് അവിടെ ഉള്ളത്. ഉച്ചയ്ക്ക് കഴിയുന്നതും വരെ ഒരു നേഴ്സും, രാവിലെ തൊട്ട് ഉച്ച കഴിയുന്നിടം വരെ ഒരു നേഴ്സും, അതിനുശേഷം വൈകുന്നേരത്തിന് വേറൊരു നേഴ്സുമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ക്ലിനിക് എന്ന് പറഞ്ഞു. ഒരു നേഴ്സും ഒരു ഡോക്ടറും മാത്രമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ക്ലിനിക് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞത്. ഞാൻ അവിടെ നിന്ന് ചേച്ചിയോട് സംഭവം പറഞ്ഞു, ചേച്ചി ഇന്നലെ വൈകുന്നേരം ഇങ്ങനത്തെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്, എനിക്ക് ഒരു ബില്ല് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു ഡോക്ടർ വന്നിട്ടില്ല, നമ്പറിൽ ഫോൺ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് ഇവിടുത്തെ നമ്പറോ കാര്യങ്ങളോ ഒന്നും ഇല്ല, എനിക്ക് കാർഡോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് എൻ്റെ നമ്പർ വെച്ച് എഴുതി തന്നൊരു കാർഡാണ് ഈ കാണുന്നത്. എൻ്റെ നമ്പറാണ് ഈ 10441. ഇതിനകത്ത് പേരോ കാര്യങ്ങളോ ഒന്നുമില്ല, ഈ OP number മാത്രമാണ് എഴുതി തന്നിരിക്കുന്നത്. അങ്ങനെ എഴുതി തന്നിട്ട് എന്നോട് പറഞ്ഞു ഇതാണ് OP number, ഈ കാർഡ് കൈ വെച്ചോണം, ഇതിൽ 2 നമ്പറുണ്ട്, എനിക്ക് ഈ നമ്പറിന്റെ താഴെ ഇതുണ്ടോ, ഈ നമ്പറിന്റെ താഴെ ഒരു വരയിട്ടെന്ന് വെച്ചാൽ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ കാർഡ് എനിക്ക് തന്നു. ഈ സാധനം നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഇതുണ്ടോ, വെറും ഒരു എന്താ പറയുക ഒരു ചാർട്ട് പേപ്പറിന്റെ അത്ര ഉള്ള വെറിയ സാധാരണ ഒരു പേപ്പർ. നമ്മൾ 100 രൂപ OP ticket കൊടുക്കുന്ന ഹോസ്പിറ്റലിൽ പോലും മറ്റേ പ്ലാസ്റ്റിക് കോട്ടിങ്ങിലൊക്കെ ഇട്ട് തന്ന് നല്ല രീതിയിൽ തരുന്ന ഒരു സാധനം. ഈ സാധനം ഞാനിപ്പോഴും പേഴ്സിനകത്ത് എടുത്ത് വെച്ചാൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഈ സാധനം കയ്യിൽ ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് എതിരെ എന്ത് വന്നാലും ഉള്ള തെളിവുകളും കൂടെ ആയതുകൊണ്ടാണ് ഇത് മാറ്റി വെച്ചിരുന്നത്. ഇതുപോലും ഇത്രയും ലോക്കൽ സാധനമാണ് എനിക്ക് അവിടെ തന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടം. ഇതൊന്നും ഞാൻ എന്താ പറയുന്നത്, ഇതിനെയൊന്നും നിയമപരമായിട്ട് എനിക്ക് എതിർക്കാനായിട്ട് സാധിക്കുന്ന കാര്യമല്ല. അവർ തന്നു, ഞാൻ വാങ്ങിച്ചു. അപ്പൊ ഈ നമ്പറിൽ ഞാൻ വിളിച്ചു. അതിനുശേഷം വീട്ടിൽ ചെന്നതിന് ശേഷം ഈ നമ്പറിൽ ഞാൻ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു ഡോക്ടർ വന്നിട്ടില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ ഉച്ച കഴിയുമ്പോഴത്തേന് കുട്ടികളെ വിളിക്കാനായിട്ട് സ്കൂളിൽ വരുന്നുണ്ട്, അപ്പൊ എനിക്ക് അധികം അവിടെ ലേറ്റായി നിൽക്കാൻ പറ്റത്തില്ല, ഈ ഡോക്ടർ വരുമ്പോഴത്തേന് ഈ പറയുന്ന ബില്ല് എഴുതി ഒന്ന് വെച്ചേക്കണം എന്ന് ഞാൻ പറഞ്ഞു. ആ ചേച്ചി പറഞ്ഞു ഓക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെല്ലുന്നു. അങ്ങനെ ചെന്നപ്പോഴത്തേന് എനിക്ക് കിട്ടിയ ബില്ലാണ് നിങ്ങളുടെ മുന്നിൽ ഈ കാണിക്കുന്നത്. സൈഡിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. പക്ഷേ ഇതിന്റെ ഒരു ഇതെന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ പേര് കളയുകയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പേര് പറഞ്ഞതിന്റെ പേരിൽ എന്നെ ക്രൂശിക്കാം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമം. നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ അനുസരിച്ചിട്ട് ഈ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കുള്ള നിയമ സാധ്യതകൾ കൊണ്ട് എന്നെ അങ്ങ് തൂക്കിക്കൊല്ലും. അതുകൊണ്ട് എന്തിനാ ഞാൻ ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്? അതുകൊണ്ട് ഞാൻ അവരുടെ സീലും മറച്ച് അവരുടെ കാര്യങ്ങളും മറച്ചിട്ടാണ് ഈ കാണിക്കുന്നത്. ഇതാണ് ബില്ലെന്ന് പറയുന്നത്. ഞാൻ നിങ്ങളുടെ ഫോട്ടോ സൈഡിൽ കാണിച്ചു തരാം. ഈ ബില്ലിനകത്ത് ഇവർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ആദ്യത്തേത് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത് ആന്റിബയോട്ടിക് ആണ്, 172 രൂപ. ഇതിൽ അവർ കൃത്യമായിട്ട് 172 എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്റെ ഇന്ന് വാങ്ങിച്ചത് 173 ആണ്. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇത്രയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് വന്നത്. നിങ്ങൾക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. 344, 115, 32. ഞാനിപ്പോൾ കാൽക്കുലേറ്റർ എടുക്കാൻ പോയതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഇതിന്റെ പ്രൈസുകൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് പ്രൈസുകൾ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. 344, പിന്നെയുള്ള 115, 32, 91. ഇത് ഇത്രയും മരുന്നുകളുടെ വിലയാണ് കേട്ടോ. അതെല്ലാം കറക്റ്റ് MRP അതിനകത്തുള്ള അതേ രീതിയിൽ അവർ നോക്കി എഴുതിയിട്ടുണ്ട്. അതിനുശേഷം നെബുലൈസേഷന്റെയും ഡസ്റ്റിംഗ് സംതിങ് അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി, എന്തായിക്കോട്ടെ, അതിന് 100 രൂപ അവർ ചാർജ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും നോർമലായിട്ടുള്ള ഫീസാണ്. പലയിടത്തും 80 രൂപ, 90 രൂപ, 100 രൂപയൊക്കെ വാങ്ങിക്കുന്നതാണ് നെബുലൈസേഷൻ. അതുകൊണ്ട് എനിക്കതിനകത്ത് വിഷയമൊന്നുമില്ല. 150 രൂപ ഇവരുടെ കൺസൾട്ടേഷൻ ഫീസായിട്ട് 150 രൂപയും ഇവർ ചാർജ് ചെയ്തിട്ടുണ്ട്. അത് ഇവർ തന്നെ എഴുതുന്നത്, ഇത് ഞാൻ എഴുതിയില്ല, അവർ തന്നെ എഴുതി തന്നാണ്. ടോട്ടൽ വരുന്നത് 832 രൂപയാണ്. പക്ഷേ ബില്ലിൽ നിങ്ങൾ നോക്കുക, അവരവിടെ എഴുതിയിരിക്കുന്നത് 932 രൂപ എന്നാണ്. അപ്പോൾ അത് അവർ കണക്ക് കൂട്ടിയത് തെറ്റായിരിക്കാം. ചിലപ്പോൾ അവർ പറഞ്ഞ കാൽക്കുലേറ്റർ ഒന്നും കൂട്ടാതെ അവർ ഇത് കണക്ക് കൂട്ടിയത്, കാൽക്കുലേറ്റർ ഒന്നും ഉപയോഗിച്ചില്ല. ശരി, അങ്ങനെ തെറ്റുപറ്റാം. പക്ഷേ ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് ഈ പൈസ എല്ലാം കൂട്ടിക്കൊണ്ട് ഈ പറയുന്ന എന്താ പറയുന്നത് MRPയെക്കാട്ടിലും 90 പൈസ കൂടുതൽ കൂടെ വാങ്ങിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് ഇന്നലെ വാങ്ങിച്ചത് 873 രൂപയാണ്. മനസ്സിലാവുന്നുണ്ടോ? അവിടെ തന്നെ അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. 873 രൂപയാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. അവർ പറഞ്ഞിരിക്കുന്ന മാക്സിമം അവരുടെ കൺസൾട്ടേഷൻ ഫീസും അവരുടെ എല്ലാ കാര്യങ്ങളും കൂടെ വെച്ച് നോക്കിയാൽ പോലും 832 രൂപ മാത്രമേ വരത്തുള്ളൂ, അവരുടെ എല്ലാ എമൗണ്ടും കഴിഞ്ഞിട്ട്. അവരവിടെ പക്ഷേ ബില്ലിൽ അവരെഴുതിയത് 932 എന്നാണ്. അപ്പോൾ അവർ കണക്ക് തെറ്റുമ്പോഴെങ്കിലും അവർ ഒരു കാൽക്കുലേറ്റർ എടുത്ത് വെച്ച് കൂട്ടാനുള്ള ഒരു മര്യാദ ഇവർ കാണിക്കണ്ടേ? അവർ ചെയ്തിട്ടില്ല. അവർ തൊട്ട് താഴെ ചെയ്തിരിക്കുന്നത് 59 രൂപ മൈനസ് ചെയ്തിട്ട് ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച എമൗണ്ട് എത്രയാണോ അത്രയും വരുത്തിക്കാൻ വേണ്ടിയിട്ട് റൗണ്ട് ചെയ്ത് 873 എന്നാക്കിയിട്ട് ടോട്ടൽ ബില്ല് 873 പറഞ്ഞ് എനിക്ക് എഴുതി തന്നു. അവരൊരിക്കലും പ്രതീക്ഷിച്ച് കാണത്തില്ല ഞാൻ ഈ പറയുന്ന ഈ എമൗണ്ടുകൾ എല്ലാം കൂടെ കൂട്ടി നോക്കുന്ന അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഇല്ല, അതെന്താണ് അവർ ചിന്തിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇൻ കേസ് അത് കഴിഞ്ഞ ശേഷം ഞാൻ ഈ ബില്ല് കിട്ടിയതിന് ശേഷം വീട്ടിൽ വന്നിട്ട് ഞാൻ ഡോക്ടറിനെ വിളിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഈ 27 മിനിറ്റ് സംതിങ്, 27 28 മിനിറ്റ് അടുത്ത് ഞാൻ ഇവരോട് സംസാരിച്ചിട്ടുണ്ട്. ആ വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. അത് എൻ്റെ ഏറ്റവും വലിയ തെളിവായതുകൊണ്ട് ഞാനത് വെളിയിലേക്ക് വിടുന്നില്ല.
ഞാൻ ഡോക്ടറിനോട് പറഞ്ഞൊരു കാര്യമാണ്, ഡോക്ടർ ഈ പറയുന്ന കണക്കുകൂട്ടലുകളെല്ലാം തെറ്റുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ചിലപ്പോൾ ആ ചേച്ചി ഇന്നലെ കണക്ക് കൂട്ടിയത് തെറ്റായിരിക്കാം. ശരി, ഞാൻ അംഗീകരിക്കുന്നുണ്ട്. ഞാൻ അതിൽ വളരെ വ്യക്തമായി പറഞ്ഞു, ആ നേഴ്സ് ഒരു മനുഷ്യ സ്ത്രീയാണ്, തെറ്റ് പറ്റാം. നിങ്ങൾ കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ടില്ല, ആ ചേച്ചി ഇന്നലെ കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ടില്ലായിരിക്കാം, തെറ്റ് പറ്റാം, ശരി, ഞാൻ അംഗീകരിക്കുന്നു. എന്തുകൊണ്ട് ഇന്ന് രാവിലെ നിങ്ങൾ ഇത്രയൊക്കെ കണക്ക് കൂട്ടി, നിങ്ങൾ ഇതിനകത്തെ ഓരോന്നിന്റെ MRP നോക്കി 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 എഴുതി, അതിനകത്തേക്ക് ഈ പറയുന്ന കൺസൾട്ടേഷൻ ഫീസും നെബുലൈസേഷന്റെ ഫീസും എല്ലാം എഴുതി 932 വന്നപ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിച്ചില്ല 873 അല്ലേ വാങ്ങിച്ചുള്ളൂ, എന്താണ് അതിന് കാരണമെന്ന് നിങ്ങൾ നോക്കിയോ? ഇല്ല. അവരതിന് 59 രൂപ മൈനസ് ചെയ്യാനും അവർ കാൽക്കുലേറ്റർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതൊന്നും ഉപയോഗിക്കാതെ ഈ കള്ളക്കണക്ക് എഴുതി എൻ്റെ മുന്നിലേക്ക് തന്നത് എന്ത് അർത്ഥമാക്കിക്കൊണ്ടാണെന്ന് ഞാൻ ഇവരോട് ചോദിച്ചു. അതിനുശേഷം ഞാൻ ഇവരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ അവിടെ MRP rate ഉള്ള മെഡിസിനാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ബിൽ ബുക്ക് വെക്കുക എന്നുള്ളത് സാമാന്യ മര്യാദ എന്നുള്ളതല്ല, അത് നിയമമാണ്. നിയമപരമായിട്ട് അത് തെറ്റാണ്. ഞാൻ കൃത്യമായിട്ട് കൺസ്യൂമർ കോർട്ടിലടക്കം പോയി കഴിഞ്ഞാൽ തൂങ്ങുമെന്നുള്ളത് 100% അറിയാം. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഒന്നും പുറകെ നടക്കാൻ എനിക്ക് സമയമില്ലായിരുന്നു. ഞാൻ മറ്റു കുറേ പ്രശ്നങ്ങൾ എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ പുറകെ തൂങ്ങാതിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതൊന്നും ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രമേ മറ്റേ ആ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുള്ളൂ. അതെല്ലാം എൻ്റെ കയ്യിൽ ഇപ്പോഴും തന്നെ കിടപ്പുണ്ട്. കാരണം എനിക്ക് എൻ്റെ തെളിവുകളായതുകൊണ്ട് മാത്രം. ആ ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ എന്നോട് ഏറ്റവും ആദ്യം ചോദിച്ചത് തൻ്റെ പൈസ അത്രേ വെച്ചാൽ ഇതേ വാക്കുകളാണ് എന്നോട് ഉപയോഗിച്ചത്. തൻ്റെ പൈസ തിരിച്ചു തന്നാൽ തൻ്റെ പ്രശ്നം അങ്ങ് തീരത്തില്ല എന്നാണ് എന്നോട് ചോദിച്ചത്. ഒരാള് ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത്രയധികം മര്യാദകെട്ട രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. അവരെന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളുകളെ ആയിട്ടുള്ളൂ, ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാനായിട്ടുള്ള 8 മാസത്തോളമായി അവർ ഓപ്പൺ ആയി. ഞാൻ ഇതെല്ലാം ചോദിച്ചതാണ്, ഞാൻ അവരോട് ചോദിച്ച കാര്യങ്ങളാണ്. 8 മാസത്തോളമായി ആ ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ലിനിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവർക്ക് ഇന്ന് വരെ അവിടെ ഒരു ബിൽ ബുക്ക്, ഞാൻ അവരോട് കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് 200 250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറുകച്ചാലിലും ചങ്ങനാശ്ശേരിയിലും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ പ്രിന്റിംഗ് പ്രസ്സുകളുണ്ട്, നിങ്ങൾക്കൊരു ബിൽ ബുക്ക് വാങ്ങിച്ച് വെക്കാനായിട്ട് സാധിച്ചിട്ടില്ലേ? അവരെടുത്ത വായിൽ എന്നോട് പറഞ്ഞത്, ഞാൻ നെടുങ്കുന്നത്ത് തന്നെയുള്ള മറ്റൊരു ക്ലിനിക്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അവരിതുവരെയും ബില്ല് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന്. അവർ കൊടുത്തില്ലെങ്കിലും തെറ്റാണ്, നിങ്ങൾ കൊടുത്തില്ലെങ്കിലും തെറ്റാണ്. അവരവിടെ മെഡിസിൻ സെയിൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബില്ല് കൊടുക്കാൻ അവർ കടമപ്പെട്ടവർ തന്നെയാണ്. അവർ ചെയ്ത തെറ്റ് വീണ്ടും വന്ന് ആവർത്തിച്ചിട്ട് അവർ ചെയ്തത് കൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയരുത്. നമ്മൾ സ്വന്തമായ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ബില്ല് കൊടുക്കാൻ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ആ നിയമം അറിയുന്ന ആളായിരിക്കണം. 5 വർഷം MBBS പഠിച്ച് മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസ് കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു ഡോക്ടർ എന്ന നിലയിൽ ഈ നിയമമൊന്നും അറിയാത്ത ആളൊന്നുമല്ലല്ലോ. അയാളെ തെറ്റ് ചെയ്തു എന്നതുകൊണ്ട് നിങ്ങൾ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. സ്വന്തം സ്ഥാപനത്തിൽ ആ തെറ്റിനെ തിരുത്തുകയായിരുന്നു നിങ്ങൾ വേണ്ടത്. അതിനുശേഷം പേപ്പറിന്റെ കാര്യം ഞാൻ ചോദിച്ചു. ഇത്രയും മരുന്നുകൾ അവിടെ വരുന്ന ഓരോ രോഗിയും ചിലപ്പോൾ പ്രായമായവരായിരിക്കാം, ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ വരുന്ന ആളായിരിക്കാം. അപ്പൊ അവര് എന്നോട് എടുത്ത വായിൽ ചോദിച്ചത്, ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴത്തേനും ഒരു കവറൊക്കെ കൊണ്ടുവന്നൂടെ എന്നാണ് ചോദിച്ചത്. ഞാൻ അവരോട് അപ്പോഴും ഞാൻ ഇതെല്ലാം പറയുന്ന അവരോട് പറഞ്ഞ വാക്കുകൾ തന്നെയാണ് കേട്ടോ, എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, ഇതിപ്പോ മീൻ വാങ്ങിക്കാൻ ചന്തയിൽ പോകുന്ന പോലെയൊന്നും അല്ലല്ലോ മരുന്ന് വാങ്ങിക്കാൻ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഒരു ഡോക്ടറെ കാണാനായിട്ട് വരുന്നതെന്ന് ഞാൻ അവരോട് ചോദിച്ചത്. അവരപ്പോൾ എന്നോട് പറഞ്ഞത് ഇവിടെ പേപ്പറും റബ്ബർ ബാൻഡും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്, ആ ചേച്ചി ചിലപ്പോൾ തരാൻ മറന്നതായിരിക്കുന്നത്. ഞാൻ അപ്പോഴും അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് 10 250 300 അല്ലെങ്കിൽ 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഇപ്പോൾ അവിടെ വരാൻ തയ്യാറാണ്, അവിടെ ഇരിക്കുന്ന പേപ്പറും റബ്ബർ ബാൻഡും എനിക്ക് കാണിച്ചു തരാൻ സാധിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു അതൊക്കെ തീർന്നു പോയി കാണും, ആ ചേച്ചി എന്നോട് പറഞ്ഞു കാണത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ആ ഒരു ഡോക്ടറുമായിട്ട് കൃത്യമായിട്ട് ഞാൻ അവരെ ചീത്ത വിളിക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ അയാൾ കൃത്യമായിട്ട് എൻ്റെ വോയിസ് റെക്കോർഡ് ഉള്ളത് കൊണ്ട് ഞാൻ ഉറപ്പിച്ചാണ് പറയുന്നത്. ഞാൻ അവരെ ഒരിടത്ത് പോലും ഡോക്ടർ എന്നല്ലാതെ എടി ബോഡി എന്ന് പോലും ഞാൻ വിളിച്ചിട്ടില്ല. വളരെ കൃത്യമായിട്ടാണ് ഞാൻ അവരോട് സംസാരിച്ചത്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏകദേശം 27 മിനിറ്റോളം ഞങ്ങൾ തമ്മിലുള്ള വാഗ്വാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് എന്നോട് പറഞ്ഞു ഇവിടെ രോഗികൾ എത്തിയിട്ടുണ്ട്, ഞാൻ പിന്നെ അങ്ങോട്ട് തിരിച്ചു വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഇത് നടന്നതിന് ശേഷം ഞാൻ 2 ദിവസം വെയിറ്റ് ചെയ്തു. 2 ദിവസം അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവരെന്റെ ജ്യേഷ്ഠതുല്യനായിട്ടുള്ള മറ്റൊരാളെ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കാനായിട്ട് ഇടനിലക്കാരനായിട്ട് അവർ നോക്കി. അദ്ദേഹത്തിനോട് പറഞ്ഞത് ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് പോകാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇടനില സംസാരിക്കാനായിട്ട് അവർ നോക്കിയായിരുന്നു. പക്ഷേ അവർ എന്താണ് ഇതിനകത്തൊരു തീരുമാനമെടുക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് കുറേ നാൾ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. ഇവരെന്താണ്, എനിക്ക് വേറെ ഒന്നും വേണ്ട, ഇവര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ തിരിച്ചു തരണം, എൻ്റെ കയ്യിൽ നിന്ന് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുള്ള പൈസകൾ തിരിച്ചു തരണം, അതേപോലെ തന്നെ അവരവിടെ ബില്ല് യൂസ് ചെയ്യണം, വരുന്നവർക്കൊരു പത്ര പേപ്പർ കൊടുക്കണം, സാമാന്യം അത് മാത്രമാണ് എൻ്റെ ഒരു ആവശ്യമായിട്ടുണ്ടായിരുന്നത്. അവരെങ്കിൽ ഞാൻ ചേട്ടാ ഞങ്ങൾ ഇനി അങ്ങോട്ട് ചെയ്തോളാം എന്നൊരു മര്യാദയ്ക്ക് ഒരു വാക്ക് പോലും പറയാതെ, അങ്ങനെ ഒരു മര്യാദയ്ക്കുള്ള ഒരു വാക്ക് പോലും പറയാതെ അവര് എന്താ പറയുന്നത് വളരെ പുച്ഛഭാവത്തോടെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്തതും നിങ്ങളിലേക്ക് എത്തിച്ചതും. ഇനി ഇതിന്റെ പേരിൽ അതിനുശേഷം ഈ സംഭവം എല്ലാം നടന്ന് ഒരാഴ്ചക്ക് കഴിഞ്ഞിട്ടാണ്, ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേനാണ് എന്നെ ഇതുപോലെ വക്കീൽ കോണ്ടാക്ട് ചെയ്യുന്നതും ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അസോസിയേഷനിൽ നിന്നിട്ട് നിങ്ങൾക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്, അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെയോ ഒക്കെ എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഇതൊരു ക്രിമിനൽ കുറ്റമായിട്ട് വരും, ഇപ്പോൾ മാനനഷ്ടത്തിനൊക്കെ കേസ് കൊടുത്തിരുന്നുണ്ടെങ്കിൽ ക്രിമിനൽ കുറ്റമായിട്ട് വരും, ചിലപ്പോൾ കയറി പോകാൻ പറ്റത്തില്ല, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വന്നപ്പോഴാണ് ഞാനൊരു വീഡിയോ ഡിലീറ്റ് ചെയ്തത്. അത് എന്നെ അങ്ങ് ശരിക്കും അറിയോ, ഞാൻ ആത്മഹത്യ ചെയ്തതിൻ്റെ അത്രയും എനിക്ക് എന്നോട് ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യം വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ചെയ്യണോ ചെയ്യണോ ഇത് ആരോടും പറയണം, എൻ്റെ ഫാമിലിയോടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ ജ്യേഷ്ഠന്മാരോടോ ആരോടും ഒന്നും പറയാതെയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പുറത്ത് എന്ത് വിഷയം വന്നാലും ഞാൻ തൂങ്ങാനായിട്ട് തയ്യാറായിട്ടേ ഇനി ഞാൻ നാട്ടിലേക്ക് വരത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കേസിൽ എന്നെ ഇങ്ങനെ സൗദി അറേബ്യ വന്ന് തൂക്കിക്കൊണ്ട് പോവട്ടെ, അത്രയ്ക്ക് വലിയ ക്രിമിനൽ കുറ്റമാണ് ഇതെന്നുണ്ടെങ്കിൽ. പക്ഷേ ഞാനിപ്പോഴും നിങ്ങളോട്, എൻ്റെ നാട്ടുകാരോടും ഈ അയൽവക്കത്തുള്ള എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ പ്രത്യേകിച്ച് ഈ ക്ലിനിക്കിൽ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് വാങ്ങിക്കുക. എൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം 100 സംതിങ് രൂപയാണ് ഇവരുടെ ഈ ഒരു കള്ളത്തരത്തിലൂടെ എന്റെ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. മനസ്സിലാവോ?
എന്റെ ഒരാളുടെ കയ്യിൽ നിന്നിട്ട്. അപ്പോൾ ഓരോ ആളുകളുടെ കയ്യിൽ നിന്നിട്ടും ഇവര് ഇങ്ങനെ അറുത്ത് മുറിച്ച് തിന്നുന്ന പോലെ ബ്ലേഡ് കമ്പനിക്കാർ കാണിക്കുന്നതിനെക്കാട്ടിലും മോശം രീതിയിൽ എത്ര ആളുകളെ പറ്റിച്ച് തിന്നുന്നുണ്ടാവും. ഇത് പണ്ടൊരു സിനിമയിൽ ബിജു മേനോൻ പറഞ്ഞ പോലെയുള്ളൂ, ഇങ്ങനെയുള്ളതൊന്നും വയറ്റി പിടിക്കുന്നില്ല, അജീർണം പിടിക്കും, തൂറി തൂറി ചാവത്തേ ഉള്ളൂ. വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നീയൊക്കെ കാശ് കൊടുത്ത് തീരും. എന്തിനാ ഇങ്ങനെ ആളുകളെ പറ്റിക്കുക? ഒരു ആതുര സേവനം എന്ന് പറയുന്നത് അത് നമ്മളെപ്പോഴും പറയും, ദൈവ മാലാഖമാർ എന്നൊക്കെ നേഴ്സുമാരെ പറയും, ഡോക്ടർമാരെയൊക്കെ നമ്മൾ അത്രയും ഇതായിട്ടാണ്, കാരണം ഒരു ജീവൻ രക്ഷിക്കുന്ന ആളുകളായിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ഒന്നും പറഞ്ഞില്ല, നിങ്ങൾക്ക് കച്ചവടം മാത്രമാണ്. നിങ്ങൾ ഇതിൽ നിന്ന് കച്ചവടം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. കച്ചവടം ചെയ്തു, അതിലൊരു മാന്യത കാണിക്കണം. കണക്ക് കൃത്യമായിട്ട് നിങ്ങൾ വാങ്ങിച്ച് ആ നെടുങ്കുന്നം പരിസരത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിലും നിങ്ങളുടെ അടുത്ത് വരുന്ന ഒരു രോഗി പോലും പോകേണ്ട വരുന്നില്ല. കാരണം നിങ്ങൾ അത്രയും മരുന്ന് അവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ മരുന്നുകളാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അതിന് കൃത്യമായ ഒരു ബില്ല് വെച്ചിട്ട് എന്ത് ഒന്നും പറയാനില്ല. നമ്മുടെ നാട്ടിലുള്ളവർ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള അടുത്ത് ചെന്നിട്ട് നമ്മളുടെ കുട്ടികളെ കൊണ്ട് ചെല്ലുമ്പോൾ നമ്മളുടെ ആ ഒരു അവസ്ഥയുണ്ട്. നമ്മൾ ആ വിഷമിച്ച് നിൽക്കുന്ന നമ്മുടെ കുട്ടികളുടെ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരുടെ അസുഖം വന്ന് നിൽക്കുമ്പോൾ നമ്മൾ മാനസികമായി തകർന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആ സിറ്റുവേഷനെ എങ്ങനെ കൃത്യമായിട്ട് കച്ചവടം ചെയ്യാമെന്ന് മനസ്സിലാക്കി വെച്ചിട്ടാണ് ഇവരവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ഒരു രൂപയെങ്കിലും എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബില്ല് നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക, അത് നിങ്ങളുടെ അവകാശമാണ്. As a customer, as a consumer നിങ്ങളുടെ അവകാശത്തിൽപ്പെട്ടതാണ് നിങ്ങൾ കൊടുക്കുന്ന ഓരോ രൂപയും. അത് ഒരു രൂപയുടെ സാധനമാണെങ്കിൽ പോലും നിങ്ങൾ ബില്ല് ചോദിച്ചാൽ കൃത്യമായി ആ ബില്ല് നൽകിയിരിക്കണം. അതാണ് നിയമം. അപ്പോൾ ചേച്ചി ഇനി നിയമത്തിന്റെ വഴിക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു വിഷയവുമില്ല എനിക്ക്. ഓക്കെ, അപ്പോൾ എന്നെ നടക്കുന്നവരെ ബൈ ബൈ.